ഹലോ, അപ്പോൾ സിബിന് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. സിബിൻ്റെ ആദ്യ പ്രതികരണമാണ് കേട്ടോ കൊച്ചിയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ സിബിന് നല്ല മോസ്റ്റ് വെൽക്കായിരുന്നു കൊച്ചിയിലെത്തിയപ്പോഴുള്ള. എയർപോർട്ടിലൊക്കെ കംപ്ലീറ്റ് ആൾക്കാരായിരുന്നു. അപ്പം തന്നെ ചിലപ്പോൾ സിബിൻ്റെ ഒരു കിളി പോയ പോലെ ആയിട്ടുണ്ടാകും. കാരണം ഇത്രയും സപ്പോർട്ടിങ് ആയിട്ടാണല്ലോ സിബിൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സിബിനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ക്വസ്റ്റ്യനാണ് സിബിൻ്റെ തീരുമാനമായിരുന്നോ ക്വിറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പോൾ സിബിൻ പറഞ്ഞത് ക്വിറ്റ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, അന്ന് ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്നുള്ളൊരു താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവരെന്നാണ് പറഞ്ഞത് ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ പിന്നെ പുറത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു മാനസിക പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് സിബിൻ പറഞ്ഞത് അത് ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡ് തന്നെയാണ്. ഒരടിയല്ല ഒരുപാട് അടി കിട്ടിയപ്പോൾ എനിക്ക് തോന്നി, കാരണം ഞാൻ വെച്ചാൽ എൻ്റർടൈൻ ചെയ്യിക്കാൻ വന്നതാണ് ഇവിടെ. അപ്പോൾ അത് അല്ലാത്ത രീതിയിൽ മാറുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റേത് നല്ല ഗെയിമല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അത്രയും ഡൗണായി പോയിട്ട് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ചോദിച്ചിട്ടുള്ളത് അപ്പോൾ ജാസ്മിനായിട്ടുള്ള പ്രശ്നം പറഞ്ഞാൽ അത് അതിനൊന്നും തീരെ ഒരു എന്താ പറയുക നല്ല കൂളായിട്ടുള്ള മറുപടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവരെ ജബ്രിൻ്റെ ഒരു വിഷയം ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ്റെയും ഗബ്രിൻ്റെയും. അപ്പം പറയുന്നുണ്ട് അത് ഞാൻ അവിടെ നിന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ അത് ഫേക്കാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിന്നെ സിബിൻ വന്നിട്ടുള്ള ആദ്യ പ്രതികരണം. വഴിയേ ഇനി നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം റേറ്റിംഗ് കൂടാനായിട്ട് നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നില്ല, പക്ഷേ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുണ്ട് എന്നാണ് സിബിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുൻപും റോബിനും ഏകദേശം ഇതേ ഒരു കാര്യം തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ബാക്കി. എന്തായാലും സിബിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ വരും. എന്തായാലും സിബിന് ഭയങ്കര ഉള്ളുകൊണ്ടൊരു സങ്കടമായിരിക്കും, കാരണം ഇത്രയും സപ്പോർട്ടിങ് പുറത്തുനിന്ന് കാണുമ്പോൾ.